പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഗൈൻവില്ല ചെടികളെക്കുറിച്ചാണ്. ഈ സമയത്ത് നമ്മുടെ ചെടികൾ നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് വളം കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെടികളുടെ പ്രൂണിങ് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ചെടികൾക്ക് ഏത് രീതിയിലുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ചെടി നല്ലൊരു പിങ്ക് കളറും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചെടികൾ നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ വളം കൊടുത്താൽ മാത്രമേ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുള്ളൂ. ചെടികൾ നമുക്ക് രണ്ട് രീതിയിൽ പ്രൂൺ ചെയ്യാം. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നവരുണ്ട്, സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നവരുണ്ട്. ചെടിയുടെ കമ്പുകൾ നമ്മൾ നല്ല രീതിയിൽ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുന്നതിനെയാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയിൽ ഈ ഒരു കമ്പ് ഇവിടെ വെച്ചിട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. ഹാർഡ് പ്രൂൺ ചെയ്യുമ്പോൾ ഇതുപോലെ താഴ്ത്തിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല രീതിയിൽ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടികൾ നല്ല ബുഷിയായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചെടികൾ ഒരുപാട് ഹൈറ്റിൽ വളർന്നു പോവാതെ ഒരുപാട് ശിഖരങ്ങളോട് കൂടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത് ചെടിയുടെ കമ്പുകൾ ഒരുപാട് താഴ്ത്തി കട്ട് ചെയ്യാതെ ഏകദേശം ഈ ഒരു ലെവലിലൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നതിനെയാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. ചെടിയുടെ കമ്പിൻ്റെ മുകൾ ഭാഗം കുറച്ച് മാത്രം കട്ട് ചെയ്ത് മാറ്റുകയാണ് സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത്. സോഫ്റ്റ് പ്രൂണിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികൾ കുറച്ച് ഹൈറ്റിലാണ് ഉണ്ടാവുക. നമ്മൾ കുറച്ച് ഭാഗം മാത്രമേ കമ്പിൽ നിന്ന് കട്ട് ചെയ്യുള്ളൂ. ആ ഭാഗത്തുനിന്ന് പുതിയ ശിഖരങ്ങൾ വന്നിട്ട് ചെടി കുറച്ച് ഹൈറ്റിൽ പോവും. ഹാർഡ് പ്രൂണിങ് ആകുമ്പോൾ ആ പ്രശ്നമില്ല, ചെടികൾ നല്ല ബുഷിയായിട്ട് അധികം ഹൈറ്റില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും നല്ല ബുഷിയായിട്ട് വളർന്നു വരാനും ചെടികളിൽ പ്രൂണിങ് നിർബന്ധമാണ്. ഇനി പ്രൂണിങ് ചെയ്യാതെ നമുക്ക് വളർത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനും ചില ചെടികളൊക്കെ പ്രൂൺ ചെയ്യാതെ വിടാറുണ്ട്. ചില ചെടികളൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്കതിൻ്റെ കമ്പ് കട്ട് ചെയ്യാതെ കമ്പുകൾ മറ്റ് കമ്പുകൾക്കിടയിൽ ഇതുപോലെ നമുക്ക് ചായ്ച്ച് വെച്ച് കൊടുക്കാം. കമ്പുകൾ പൊട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ ഈ ഒരു ചായ്ച്ച് വെക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ പുതിയ തളിരുകൾ വന്നിട്ട് അവിടെയൊക്കെ പുതിയ ശിഖരങ്ങളായിട്ട് വരും. അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ. ചില ചെടികൾ റെയറായിട്ടുള്ള ചില ചെടികൾ കമ്പുകൾ കട്ട് ചെയ്യാൻ നമുക്കൊരു പ്രയാസമാണ്. അങ്ങനെ ഉള്ള ചില ചെടികൾ ഞാനും ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പം പ്രൂൺ ചെയ്യുകയാണ് എപ്പോഴും നല്ലത്. പ്രൂൺ ചെയ്യാൻ പ്രയാസമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കാം. ഈ രീതിയിലും നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ ചെടി ഞാൻ പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഹാർഡ് പ്രൂണിങ് ആണ് ചെയ്തിട്ടുള്ളത്. ചെടിയുടെ കമ്പുകൾ നല്ല താഴ്ത്തിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കമ്പുകളാണ് ഇത്. ഇത് നമുക്ക് വേറൊരു പോട്ടിൽ മണ്ണ് നിറച്ചിട്ട് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും. ഹാർഡ് പ്രൂണിങ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് വലിയ കമ്പുകളൊക്കെ കിട്ടുക. അങ്ങനെയുള്ള കമ്പുകൾ നമുക്ക് വേറൊരു പോട്ടിൽ മാറ്റി നട്ട് വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു ചെടി കണ്ടോ, ഇത് ഞാൻ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്ന കമ്പുകളൊക്കെ വേറെ പോട്ടിൽ നട്ട് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ വേര് പിടിച്ച് ചെടി നന്നായിട്ട് ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്നതിന് ശേഷം അത് ഇളക്കിയെടുത്ത് ഒരുപാട് ചെടികൾ ഒരുമിച്ച് ഒരു പോട്ടിൽ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പോട്ടിൽ തന്നെ ഒരുപാട് കളറിൽ ഫ്ലവേഴ്സ് വിരിയും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെടിയും നമ്മൾ നല്ല രീതിയിൽ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത ചെടികൾ അതേപടി നമ്മൾ ഇടാൻ പാടില്ല. നല്ല രീതിയിൽ വളം കൊടുക്കണം. വളം കൊടുക്കുമ്പോൾ മാത്രമേ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തു നിന്നൊക്കെ പുതിയ ശിഖരങ്ങൾ വളർന്നു വരുള്ളൂ. അപ്പോൾ ഇതിന് വളം കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് വളം കൊടുക്കാം. ഒരു രീതി എന്ന് പറയുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് കടലപ്പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ചെടിയുടെ ചുവട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെടിയുടെ ചുവട്ടിൽ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ചും കൂടെ കൊടുക്കണം. നമ്മളത് എടുക്കുന്ന അളവ് എന്ന് പറയുന്നത് നമ്മളൊരു രണ്ട് കൈപ്പിടി ചാണകപ്പൊടി എടുക്കുകയാണെങ്കിൽ ഒരു കൈപ്പിടി അളവിൽ എല്ലുപൊടി എടുക്കുക. അര കൈപ്പിടി വീതം വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടെ എടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്താൽ മതി. ചെടിയുടെ ചുവട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ മിക്സ് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ നനച്ചും കൂടെ കൊടുക്കുക. ഇതാണ് ഒരു രീതി. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് പച്ച ചാണകം. പച്ച ചാണകം കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി എടുത്താൽ മതി. പച്ച ചാണകം, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്ന് പുളിപ്പിച്ചെടുക്കുക. പുളിപ്പിച്ചെടുത്തതിന് ശേഷം അത് നന്നായിട്ട് വെള്ളം ചേർത്ത് ഒരു രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് നേർപ്പിച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഈ രണ്ട് രീതിയിൽ നമുക്ക് വളം കൊടുക്കാം. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് പുളിപ്പിച്ചിട്ടൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. ഇന്ന് ഞാൻ വളം കൊടുക്കുന്നത് കാണിക്കുന്നില്ല. എൻ്റെ കയ്യിൽ എല്ലുപൊടി ഇല്ല, അതുകൊണ്ടാണ് വളം കൊടുക്കുന്നത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഈ പ്രൂൺ ചെയ്ത ചെടിക്കൊക്കെ ഞാൻ ഈ രീതിയിലാണ് വളം കൊടുക്കാറുള്ളത്. ഇനി നമുക്ക് പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ വളങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം ഗ്രോത്ത് വന്ന ചെടികൾക്ക് എങ്ങനെയാണ് വളം കൊടുക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഈ ചെടികൾ കണ്ടോ, ഇത് ഒരുപാട് ചെടികൾ ഒരുമിച്ച് ഒരു പോട്ടിൽ നമ്മൾ നട്ടിട്ടുള്ള ചെടികളാണ്. ഈ ചെടികളൊക്കെ നമ്മൾ നട്ടതിന് ശേഷം നല്ല രീതിയിൽ വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെടികൾ ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ഗ്രോത്ത് വന്നതിന് ശേഷം നമ്മൾ ചെടികൾ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തതിന് ശേഷവും നമ്മൾ ചെടികൾക്ക് വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചെടികളിൽ പുതിയ തളിരുകളൊക്കെ വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ പ്രൂൺ ചെയ്ത് തളിരുകളൊക്കെ വന്ന് തളിരുകളൊക്കെ നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന ചെടികളാണെങ്കിൽ നമ്മളതിന് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കണം. ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കുമ്പോൾ എല്ലുപൊടി, അതുപോലെ തന്നെ ഡി എ പി, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവടിളക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഡി എ പി എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു വളമാണ്. അത് നമ്മൾ ഒരുപാടധികമൊന്നും ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. ചെടിയുടെ സൈസും അതുപോലെ തന്നെ പോട്ടിൻ്റെ സൈസും നോക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ചെടിക്ക് ഏകദേശം ഒരു ഇരുപത് തരി ഈ ഡി എ പി ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചെടികളാണെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ.
ഇനി അതല്ലാതെ നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കുന്ന സമയത്ത് എൻ പി കെ വളങ്ങൾ, അതായത് എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന വളം, അതല്ലെങ്കിൽ നൈട്രജൻ കണ്ടൻറ്റ് കുറവും ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള എൻ പി കെ വളങ്ങളുണ്ടാവും. അങ്ങനെയുള്ള വളങ്ങൾ ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ചെടിയുടെ തണ്ടിലും ലീഫിലൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്തും കൂടെ കൊടുക്കുക. ചെടിയുടെ ലീഫിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രൂൺ ചെയ്ത ചെടികളാണെങ്കിൽ നമ്മൾ ഗ്രോത്തിനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. എൻ പി കെ വളങ്ങൾ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫ്ലവറിങ്ങിനുള്ള എൻ പി കെ വളങ്ങളൊന്നും നമ്മൾ പ്രൂൺ ചെയ്ത ചെടികൾക്ക് കൊടുക്കരുത്. പ്രൂൺ ചെയ്ത ചെടികൾക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക്, ഇങ്ങനെയുള്ള വളങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ പ്രൂൺ ചെയ്ത ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്നിട്ട് ചെടി നല്ല ബുഷിയായിട്ട് വളരുള്ളൂ. നല്ല രീതിയിൽ ഗ്രോത്ത് വന്ന ചെടികൾക്ക് മാത്രം ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ നമ്മൾ വളം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യും, ഇല കാണാതെ ഫ്ലവർ ചെയ്യും. ബോഗൈൻവില്ല ചെടികളുടെ ഫ്ലവറിങ് സീസണാണ് ഇനി വരുന്നത്. അപ്പോൾ ചെടികൾ ഹാർഡ് പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് ഗ്രോത്തിനുള്ള വളം കൊടുക്കുക. ഇനി ഹാർഡ് പ്രൂൺ ചെയ്യാത്തവരാണെങ്കിൽ സോഫ്റ്റ് പ്രൂണിങ് ചെയ്തിട്ട് വളം കൊടുക്കുക. ഇനി പ്രൂണിങ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കമ്പുകൾ മറ്റ് കമ്പുകൾക്കിടയിലേക്കൊക്കെ ചായ്ച്ച് വെച്ചിട്ട് ചെടിയൊന്ന് ബുഷിയാക്കി നമ്മൾ തന്നെ മാറ്റിയെടുക്കുക. എന്നിട്ട് വളം കൊടുക്കുന്നവരും ഉണ്ട്, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് കുറച്ച് താഴ്ത്തിയിട്ട് കട്ട് ചെയ്യാണ് ചെയ്യാറുള്ളത്, എന്നിട്ട് വളം കൊടുക്കുക ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രൂൺ ചെയ്യുന്നവരൊക്കെ നിർബന്ധമായിട്ടും വളം കൊടുക്കണം കേട്ടോ. പിന്നെ പ്രൂൺ ചെയ്തു എന്ന് കരുതി ചെടികൾ ഷെയ്ഡ് ഭാഗത്തേക്കൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ചെടികൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ വെച്ചാൽ മതി. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ചെടികൾ ഒരുമിച്ചൊരു പോട്ടിൽ നടുമ്പോൾ ഒരുപാട് കളറ് നമുക്കൊരു പോട്ടിൽ തന്നെ ഫ്ലവർ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. നന്നായിട്ട് നമ്മൾ വളം കൊടുത്ത് ചെടികൾ നല്ല രീതിയിലൊന്ന് കെയർ ചെയ്താൽ നന്നായിട്ട് നമുക്ക് ഫ്ലവർ ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഒരുപാടധികം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ചെടികൾക്കൊരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് ചെടിയുടെ മണ്ണിൻ്റെ ഡ്രൈനെസ്സും അതുപോലെ ചെടിക്കൊരു വാട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെടികൾ പ്രൂൺ ചെയ്യാറുള്ളതും വളം കൊടുക്കാറുള്ളതും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.